ഗൈസ്, നമ്മളിവിടെ അഡ്വഞ്ചർ പാർക്കിൽ വന്നതാണ്, വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു ചായ കുടിച്ച്, ഈ ഷോപ്പിൽ നിന്നാണ് കുടിച്ചത്.
ചായ ചായ.
ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ തന്നെ ചേട്ടനോട് സംസാരിച്ചിട്ട് ആ പുള്ളി യൂസ് ചെയ്യുന്ന സെയിം ചായപ്പൊടി ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
അതിന്റെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ടേ ഞാൻ.
റെസിപ്പിയും ചോദിച്ചിട്ടുണ്ട്.
ട്രൈ ചെയ്യാൻ വേണ്ടി പോയിട്ട്.
സാധനം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കും. എന്നിട്ട് ഇതേ ടേസ്റ്റ് കിട്ടണ്ടോ എന്ന് നോക്കും. പുള്ളി പറഞ്ഞ് ചായപ്പൊടി മാത്രമല്ല, അതിൻ്റെ അകത്ത് കുറേ പുള്ളിരേതായ ചേരുവകളുണ്ടെന്നാ പറഞ്ഞു.
സജി, ഒരു ചായ കൂടി മേടിച്ചാലാ?
എടാ, രണ്ടാമത്തെ ചായയാണ് ഇപ്പോൾ കുടിക്കുന്നത്.
വേറെ ഞാൻ ഭയങ്കര ചായ അടിക്കാണ് പണ്ടിറക്കി കുടിച്ചു കുടിച്ചു മതി.
ആ, പക്ഷെ ഞാൻ ചായ കുടിക്കാത്ത ആളാണ്. എന്നിട്ട് ഞാനത് കുടിച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തരിയാണെങ്കിൽ 5 മിനിറ്റ് കൂടെ വേകണം.
5 മിനിറ്റ് കൂടി വേവണം,
ഇതാണെങ്കിൽ നമുക്ക് ഇട്ടാൽ അന്നേരം റെഡി. അത്രേ ഉള്ളൂ.
അന്നേരം തന്നെ റെഡിയാവും.
ഇത് രണ്ടിലുള്ള വ്യത്യാസം അതേ ഉള്ളൂ. മറ്റേ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി, പുൽത്തേല, തെരുവപ്പുല്ല്.
ആ ആ ഇത് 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 പൊടി അല്ലേ?
ഇത് പൊടി.
ഇത് പൊടി.
രണ്ടിനും വില ഒന്ന് തന്നെ.
ഇതാവുമ്പോൾ നമ്മ പൊടിച്ചുപയോഗിക്കണോ?
ഇത് 2 മിനിറ്റ് താമസിക്കുന്നത് മാത്രം.
ഓ,
അല്പശാന്തര കിടക്കണം, അത്രേ ഉള്ളൂ.
ആ, അല്ല, രുചിയിൽ വല്ല വ്യത്യാസം വരുമോ?
ഒരു വ്യത്യാസവും വരില്ല. ഇത് ചുമ്മാ പറയുന്നതല്ല, ഒരു കള്ളവും അല്ലേ ഇത്.
ആ, ഓ
ഞാൻ പറയാം, 4 വർഷം കൊണ്ട് ഞാൻ ഈ സാധനം എടുത്ത് വിൽക്കുന്നുണ്ട്.
ഓ
ഇവിടെ ഗസ്റ്റാ വരുന്നെന്ന് പറഞ്ഞാലും ഞാൻ ഒരു കാര്യം കൂടെ പറയാം.
ആ
ഒരു മാസത്തിൽ എനിക്കൊരു ഡ്രൈവറുണ്ട്. എൻ്റെ വണ്ടിയുടെ അല്ല, ഇവിടെ വരുന്നൊരു ഗസ്റ്റ് ഡ്രൈവർ.
ആ ആ
പുള്ളി മാസം വരുമ്പം 10 കിലോ 15 കിലോ എല്ലാ മാസവും കൊണ്ടുപോകും.
എടുത്തോണ്ട് പോകും.
ആ, അപ്പം മോശമാണെ കൊണ്ടുപോകില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോ ഒരു ചായ ഇവിടുന്ന് മേടിച്ച് അതിൻ്റെ രണ്ടാമത്തെ ചായയാണിപ്പാ.
ഇത് നിങ്ങൾക്ക് എൻ്റെ മോൻ്റെ പ്രായമില്ല, എൻ്റെ മോൻ്റെ പ്രായമില്ല നിങ്ങൾക്ക്.
ആ, അല്ല, ഞാൻ ചായ കുടിക്കുന്ന ആളല്ല, പക്ഷെ എനിക്ക് എന്നിട്ട് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് പറഞ്ഞ ഇത് കള്ളമൊന്നുമല്ല. ഈ പറഞ്ഞത് 100% നിങ്ങൾക്ക് വിശ്വസിക്കാം.
ആ, എന്തായാലും ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ.
ആയിക്കോട്ടെ,
എടാ, നിനക്ക് വേണോ? ഏ, ആ, എന്ത് മസാല എന്നാ ചേർക്കണേ?
ഒരെണ്ണം കൂടെ വെച്ചേക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി, തെരുവപ്പില്ലേ, പുൽത്തേലത്തിൻ്റെ
ഇഞ്ചി. ആ, അത് ചേട്ടൻ തന്നെ, നിങ്ങൾ തന്നെ ചെയ്യണത്.
ഞങ്ങൾ ചെയ്യുന്നത് അത്രേ ഉള്ളൂ. ഞങ്ങൾ ചെയ്യുന്നത്.
അതും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ, അല്ലല്ല, ഇത് നേരത്തെ ഇട്ട് കൊടുക്കും. എന്നാലേ തിളച്ച് കിടക്കണം. എപ്പോഴും കിടപ്പം പോറുള്ളൂ.
അല്ല, ഇതിനല്ലേ ഞാൻ പറഞ്ഞ മറ്റേ പൊടി.
മറ്റേ പൊടിയാണെ പെട്ടെന്ന് അന്നേരം എടുക്കാം.
അല്ല, മസാല ഇടുന്ന് പറഞ്ഞില്ലേ, ഇട്ട് വെക്കുന്ന് പറഞ്ഞല്ലോ.
അതുകൂടി ഇട്ടങ്ങ് വെച്ചേക്കുക.
ആ ആ, അങ്ങനെ വെച്ചത്.
പാലിനകത്ത് ഇട്ട് വെക്കുക.
അതെന്തൊക്കെയാന്ന് പറഞ്ഞാ? പട്ട, ഗ്രാമ്പു.
പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി, തിരുവപ്പില്ലില്ലേ, പുൽത്തേലത്തിൻ്റെ നല്ല അടിപൊളി സാധനം.
ആ.
ഒന്നും പറ്റില്ല.